ഉപ്പുതറ മേഖലയിൽ ഏലത്തട്ടയും കുരുമുളക് വള്ളിയും മോഷണം പോകുന്നു പതിവാകുന്നു. ഉപ്പുതറ ചമ്പംകുളം സി എസ് രാജന്റെ നൂറ് ഏലത്തട്ടകളും ഇരുന്നൂറ്റി അൻപതോളം കുരുമുളക് വള്ളികളും മോഷണം പോയി. സി എസ് രാജന്റെ ഉടമസ്ഥയിലുള്ള ഒൻപത് ഏക്കറിലെ കൃഷിഭൂമിയിൽ നിന്നാണ് കുരുമുളക് വള്ളികളും ഏലത്തട്ടയും മോഷണം പോയത്.
മഴക്കാലം ആരംഭിച്ചതോടെ ഉപ്പുതറയിൽ വ്യാപകമായ രീതിയിൽ ഏലത്തട്ടയും കുരുമുളക് വള്ളികളും മോഷണം പോകാൻ തുടങ്ങി. ആളൊഴിഞ്ഞ കൃഷിഭൂമികൾ കേന്ദ്രീകരിച്ചാണ് മോഷണം നടക്കുന്നത്. ഉപ്പുതറ ചെമ്പൻകുളം സി എസ് രാജന്റെ ഒമ്പത് ഏക്കറിലെ കൃഷിയിടത്തിൽ നിന്നും ഒറ്റച്ചെമ്പൻ ഇനത്തിൽപ്പെട്ട നൂറ് ഏലത്തട്ടയും വിവിധ ഇനത്തിൽപ്പെട്ട കുരുമുളക് വള്ളികളുമാണ് മോഷണം പോയത്. കൊണ്ടുപോകാനായി അടർത്തിയെടുത്ത ഇരുപത്തഞ്ചോളം ഏലത്തട്ടകൾ കൃഷിയിടത്തിൽ വിവിധ സ്ഥലങ്ങളിലായി കിടക്കുന്നത് കണ്ടാണ് മോഷണം തിരിച്ചറിയാൻ കഴിഞ്ഞത്. വ്യാഴാഴ്ച മരുന്നടിച്ച് തിരികെ പോകുന്നതിന് ശേഷമാണ് മോഷണം നടന്നിരിക്കുന്നത്.
നിന്നും ആദ്യം കുറച്ച് കൊടുത്തല മോഷണം പോയി. അത് ഞാൻ വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഇപ്പം ഇന്നലെ പറമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പത്ത് നൂറ് ചിമ്പിന് മേളിൽ മോഷണം പോയിരിക്കുകയാണ്. അത് ഏലമെല്ലാം വളരെ മോശമായ രീതിയിൽ കണ്ടിച്ച് ചരമെല്ലാം പറിച്ചുമൊക്കെ ഇട്ടിട്ട് ആണ് തട്ടയെടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
കടുത്ത വേനലിൽ വെള്ളം നനച്ച് സംരക്ഷിച്ച ഏലത്തിന്റെ തട്ടകളാണ് മോഷ്ടാക്കൾ അപഹരിച്ചത്. ആദ്യം കുരുമുളക് വള്ളികളാണ് മോഷ്ടിക്കപ്പെട്ടത്. ഇത് കാര്യമാക്കാതെ വന്നപ്പോഴാണ് ഏലത്തട്ടയും അപഹരിച്ചത്. സി എസ് രാജൻ ഉപ്പുതറ പോലീസിൽ പരാതി നൽകി. Idukki vision news, Upputhara.